ദേശീയ സുരക്ഷാ ഏജൻസിയുടെ കസ്റ്റഡിയിലുള്ള മുംബൈ ഭീകരാക്രമണ കേസ് പ്രതി തഹവൂർ റാണയുടെ രണ്ടായിരത്തി എട്ടിലെ യാത്രകളെ പിന്തുടർന്നുള്ള അന്വേഷണം കേരളത്തിലേക്കും നീങ്ങുകയാണ്. ചോദ്യം ചെയ്യൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അന്വേഷണത്തിന്റെ ഭാഗമായി റാണയെ കൊച്ചിയിലെത്തിച്ച് തെളിവെടുപ്പിക്കും. കൊച്ചിയിലെത്തിയത് ഭീകരരെ റിക്രൂട്ട് ചെയ്യാനാണെന്ന് റാണ മൊഴി നൽകിയതാണ് സൂചന. കൊച്ചിയിൽ റാണയെ സഹായിച്ച ഒരാളെ എൻ ഐ എ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇയാളെയും റാണയെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് അന്വേഷണ ഏജൻസിയുടെ ഇപ്പോഴുള്ള നീക്കം. മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലി അമേരിക്കൻ അന്വേഷണ ഏജൻസികൾക്ക് നൽകിയ മൊഴിയും റാണയുടെ മൊഴികളും പരിശോധിച്ചാണ് എൻ ഐ എ സംഘത്തിന്റെ ചോദ്യങ്ങൾ. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തി ആറിലെ മുംബൈ ഭീകരാക്രമണത്തിന് മുൻപാണ് റാണ കൊച്ചി സന്ദർശിച്ചത്. നവംബർ പതിനൊന്ന് മുതൽ ഇരുപത്തൊന്ന് വരെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ യാത്ര ചെയ്തിരുന്നു. രണ്ടായിരത്തി എട്ട് നവംബർ പതിനാറ്, പതിനേഴ് തീയതികളിൽ ഭാര്യ സംറാസ് അക്തറിനൊപ്പമാണ് റാണ കൊച്ചിയിൽ താമസിച്ചത്. അന്ന് റാണ പതിമൂന്ന് പേരെ നേരിട്ടും അല്ലാതെയും ബന്ധപ്പെട്ടിരുന്നുവെന്ന് എൻ ഐ എ കണ്ടെത്തി. കൊച്ചിയിൽ റാണയ്ക്ക് ആരുടെ സഹായം ലഭിച്ചിരുന്നത് ഉൾപ്പെടെയുള്ള വിവരമാണ് അന്വേഷണ സംഘം ഇപ്പോൾ തേടുന്നത്. കേരളത്തിൽ മറ്റെവിടെയെങ്കിലും റാണ താമസിച്ചിരുന്നോ എന്നും കണ്ടെത്തുന്നുണ്ട്. മുംബൈ ആക്രമണത്തിന് സമാനമായ ഭീകരാക്രമണ പദ്ധതികൾ ഇന്ത്യയിലെ നിരവധി നഗരങ്ങളെ ലക്ഷ്യമാക്കിക്കൊണ്ട് പ്രധാന ഗൂഢാലോചനക്കാരൻ കൂടിയായിരുന്നു തഹവൂർ റാണ ആസൂത്രണം ചെയ്തതെന്ന് സംശയിക്കുന്നതായി ഏപ്രിൽ പത്തിന് ദേശീയ അന്വേഷണ ഏജൻസി ഡൽഹി കോടതിയിൽ വാദിക്കുകയും ചെയ്തിരുന്നു. ദേശീയ അന്വേഷണ ഏജൻസി പ്രത്യേക ജഡ്ജി ജന്ദർ ജിത് സിംഗ് മുമ്പാകെ അവകാശവാദം ഉന്നയിച്ച റാണയെ പതിനെട്ട് ദിവസത്തെ എൻ ഐ എ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിരുന്നു. ഉത്തരവിൽ ഓരോ ഇരുപത്തിനാല് മണിക്കൂറിലും റാണയെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ അഭിഭാഷകനെ കാണാൻ അനുവദിക്കണമെന്നും ജഡ്ജി എൻ ഐ എയോട് നിർദ്ദേശിച്ചു. ഒരു സോഫ്റ്റ് ടിപ്പ് പേന മാത്രം ഉപയോഗിക്കാനും എൻ ഐ എ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ കേൾക്കാവുന്ന ദൂരത്തിൽ തന്റെ അഭിഭാഷകനെ കാണാനും ജഡ്ജി റാണയെ അനുവദിച്ചിരുന്നു. ഗൂഢാലോചനയുടെ മുഴുവൻ വ്യാപ്തിയും പുറത്തു കൊണ്ടുവരുന്നതിനു വേണ്ടി റാണയെ കസ്റ്റഡിയിൽ വേണമെന്ന് എൻ ഐ എ വാദത്തിൽ പറഞ്ഞിരുന്നു. പതിനേഴ് വർഷം മുമ്പ് നടന്ന സംഭവങ്ങൾ വീണ്ടും അന്വേഷിക്കാൻ റാണയെ വിവിധ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ടെന്നും എൻ ഐ എ വാദിച്ചു. ഗൂഢാലോചനയുടെ ആഴമേറിയ തലങ്ങൾ പുറത്തു കൊണ്ടുവരുന്നതിനായ വിപുലമായ ചോദ്യം ചെയ്യലിന് സൗകര്യമൊരുക്കുന്നതിന് റാണയെ ദീർഘകാലം കസ്റ്റഡിയിൽ വെക്കേണ്ടത് അത്യാവശ്യമാണെന്നും കരുതുന്നു. മുംബൈ ആക്രമണത്തിൽ ഉപയോഗിച്ച തന്ത്രങ്ങൾ മറ്റ് നഗരങ്ങളിലും നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. അതിനാൽ സമാനമായ ഗൂഢാലോചനകൾ മറ്റെവിടെയെങ്കിലും വികസിപ്പിച്ചെടുത്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥരെ പ്രേരിപ്പിക്കുകയും ചെയ്തു. എൻ ഐ എ ജഡ്ജിയെ അറിയിച്ചതായി പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നിർണായക തെളിവുകൾ ശേഖരിക്കുന്നതിനും പതിനേഴ് വർഷം മുമ്പുള്ള സംഭവങ്ങൾ തിരിച്ചുപിടിക്കുന്നതിനും ഉദ്യോഗസ്ഥർക്ക് റാണയെ പ്രധാന സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമെന്നും ഇത് കുറ്റകൃത്യം നടന്ന സ്ഥലം പുനർനിർമ്മിക്കാനും വലിയ ഭീകര ശൃംഖലയെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാനും സഹായിക്കുമെന്ന് വൃത്തങ്ങൾ കൂട്ടിച്ചേർത്തു. എൻ ഐ എ ഡി ഐ ജിമാർ, ഒരു I G, Delhi പോലീസിലെ അഞ്ച് ഡി സി പിമാർ എന്നിവർ കോടതി പരിസരത്തുണ്ടായിരുന്നു. റാണ പതിനെട്ട് ദിവസം എൻ ഐ എ കസ്റ്റഡിയിൽ തുടരും. ഈ സമയത്ത് നൂറ്റി അറുപത്തി ആറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി മുപ്പത്തെട്ടിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത രണ്ടായിരത്തി എട്ടിലെ മാരകമായ ആക്രമണത്തിന് പിന്നിലെ പൂർണ്ണ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരുന്നതിനായി അദ്ദേഹത്തെ വിശദമായി ചോദ്യം ചെയ്യാൻ ഏജൻസി ഇപ്പോൾ പദ്ധതിയിടുകയാണ്.